പഴയ വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങൾ ഉപയോഗിച്ച് ആധുനിക രീതിയിൽ കപ്പൽ മുതൽ ബൈക്ക് വരെ നിർമ്മിക്കുന്ന പടിഞ്ഞാറെ പെരുമ്പിള്ളിശ്ശേരി മഠത്തിൽ വീട്ടിൽ ഷാജി മേനോൻ കടബാധ്യത മൂലം തൊഴിലുപേക്ഷിക്കേണ്ട അവസ്ഥയിൽ. അതോടെ ഒരേ സമയം കട്ടിംഗ്, ഗ്രൈൻഡിംഗ്, ഡ്രില്ലിംഗ്, ബഫിംഗ് തുടങ്ങിയവ അപകടരഹിതമായി നടത്താനുതകുന്ന യന്ത്രത്തിന്റെ നിർമ്മാണവും പാതി വഴിയിൽ തടസ്സപ്പെട്ടു. വായ്പയെടുത്തും കടം വാങ്ങിയും യന്ത്രം നിർമ്മിക്കാൻ ആരംഭിച്ച ഷാജി പണം തിരിച്ചടയ്ക്കാനാകാതെ ദുരിതത്തിലാണ്.
എൻ്റെ പേര് ഷാജി മേനോൻ എന്നാണ്. ഞാൻ ഒരു മെഷീൻ ഉണ്ടാക്കിയത് എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ്. അത് കപ്പൽ മുതൽ ബൈക്ക് വരെയുള്ള വാഹനങ്ങളുടെ പഴയ സാധനങ്ങൾ, എഞ്ചിൻ്റെ ഭാഗങ്ങളും ബോഡിയുടെ ഭാഗങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഈ മെഷീൻ ഉണ്ടാക്കിയത്. ഒരേ സമയത്ത് അഞ്ച് തരം തൊഴിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു മെഷീനാണ് അത്. കട്ടിങ്, കടച്ചിൽ, ഗ്രൈൻഡിങ്, ഡ്രില്ലിങ്, ബഫിങ് എല്ലാം ഒരേ സമയത്ത് അഞ്ച് തരം തൊഴിൽ ചെയ്യാം. പിന്നെ ഇത് ഇതിൽ വേറെ കുറച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ തീപിടുത്തം വന്നാൽ തീ കെടുത്താനും, അങ്ങനെ നാല് തരത്തിൽ ഭാഷകൾ സംസാരിക്കാനും, പിന്നെ ലൈറ്റ്, ഫാൻ, കുടിവെള്ളം, മൊബൈൽ ചാർജിങ് അങ്ങനെയുള്ളത്, പിന്നെ ഹോൺ അടിച്ച ആളെ വിളിക്കുക. പിന്നെ ഈ മെഷീൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ ഫൗണ്ടേഷൻ ചെയ്യണ്ട. മെഷീൻ ഫൗണ്ടേഷൻ ചെയ്യണ്ട. സാധാരണ മെഷീനറികളൊക്കെ ഫൗണ്ടേഷൻ ചെയ്യണം. ഇത് പതിനെട്ടടി നീളം വരും. ഇതിപ്പോൾ കട്ട് ചെയ്ത് കാരണം കുറച്ച് കുറയും. ഇത് ഇതിൻ്റെ ഫിറ്റിങ് അതാണ് അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ. അപ്പോൾ അത് വരുമ്പോൾ അത് പതിനെട്ടടി നീളമുണ്ട്, ഒരു പതിമൂന്നടി ഹൈറ്റ് വരും, പിന്നെ ഒരു നാലടി അഞ്ചടിയോളം വീതി വരും.
കാലപ്പഴക്കത്താൽ ആക്രിക്കടകളിലേക്ക് തള്ളിയ കപ്പൽ മുതൽ സൈക്കിൾ വരെയുള്ള വാഹനങ്ങളുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ഷാജി ആധുനിക യന്ത്രം ഒരുക്കാൻ തുടങ്ങിയത്. റിച്ച് അറിയാൻ മഹാരാഷ്ട്രയിൽ നിന്ന് എഞ്ചിനീയർമാരുടെ സംഘം ഷാജിയുടെ യന്ത്രപ്പുരയിലെത്തിയിരുന്നു. എൺപത് ലക്ഷം രൂപ ചെലവ് വരുന്ന ഇത്തരം യന്ത്രം കേവലം ആക്രി സാധനങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഷാജി സംഘം അഭിനന്ദിച്ചു.
ഇവിടെയാണ് നമ്മൾ ഡ്രില്ലിങ് ഹോളുകൾ ഇടുന്നത്. അത് പലതരത്തിലുള്ള ഹോളുകൾ ഇടാം. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഈ ബിറ്റുകൾ മാറുക വന്ന ഓരോ ഇതിനനുസരിച്ച്. പിന്നെ നമുക്ക് ഈ ചില്ല് തുളയ്ക്കാൻ ഇതിൽ പറ്റില്ല, അത് അത് വേറെ ഒരു സംവിധാനമാണ്. അത് കഴിഞ്ഞ് ഇവിടെ നമുക്കിവിടെ ഇവിടെ ടൂളുകൾ രാവി എടുക്കാനുള്ളത് ഇവിടെയൊക്കെ ഇവിടെ നമുക്ക് എൻ്റെ ടൂളുകൾ വേണം. ഇപ്പോൾ വലിയ ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീല് മാറ്റിയാൽ മതി. ഇതിപ്പോൾ ചെറിയ വീലാണ് ഇട്ടത്. ഇത് വലിയ വീലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ സാധനങ്ങൾ ഇതാവാം.
സ്വയപ്രയത്നത്തിലൂടെയാണ് എഞ്ചിനീയറിംഗ് രംഗത്തേക്ക് തിരിഞ്ഞത്. ഏതാനും ചലച്ചിത്രങ്ങളിലും മുഖം കാണിച്ചു. ശ്രീകലയാണ് ഭാര്യ. മകൻ കാർത്തിക്, കൂടെ അമ്മയുമുണ്ട്. വാടക വീട്ടിലാണ് ഇവരുടെ താമസം. ഇപ്പോൾ ശ്രീകലയുടെ പെരുമ്പള്ളിശ്ശേരിയിലെ വീട്ടിലാണ് കഴിയുന്നത്. യന്ത്രം ഉപയോഗിക്കുക എന്നതിനപ്പുറം കൂടുതൽ പേർക്ക് സ്വയം തൊഴിലും സേവനം നൽകുക എന്നതാണ് ലക്ഷ്യം.